മലയാളത്തിലെ രണ്ടാം നിര നടന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായക നിരയേക്കാൾ സിനിമയെ പലപ്പോഴും താങ്ങി നിർത്തുന്നത് ഈ രണ്ടാം നിര നടന്മാരാണ്. നമ്മൾ അതിനെക്കുറിച്ച് ഒരു പ്രാവശ്യം ഒരു ചർച്ച നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നത് നമ്മുടെ thilakan ചേട്ടനും ജഗതിയും നെടുമുടി വേണുവും ഒടുവിൽ ഉണ്ണികൃഷ്ണനും അങ്ങനെ വലിയൊരു താരനിര ഉണ്ടായിരുന്നു. ശരിക്കും ഇവരൊക്കെ സിനിമയെ പല ഘട്ടങ്ങളിലും ഇങ്ങനെ പിടിച്ചു നിർത്തി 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 കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും ജയറാമും സുരേഷ് ഗോപിയും ദിലീപും മുകേഷും അങ്ങനെയുള്ള നായക നിരകളൊക്കെ ഷൈൻ ചെയ്യുന്ന സമയത്ത് പോലും അവർ ഭയങ്കരമായി പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് ഈ ആർട്ടിസ്റ്റുകൾ തരുന്ന ചില സാധനങ്ങളുണ്ട്. അത് അവർക്ക് തന്നെ ഇടയിലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നുണ്ട്. ഇതൊക്കെ സിനിമയുടെ ഒരു വലിയ സാധനമായിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ രണ്ടാം നിര നടന്മാർക്ക് വലിയ ഇമ്പോർട്ടൻസ് സിനിമയിലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് പലപ്പോഴും ആ ഒരു രണ്ടാം നിരയിൽ അവരങ്ങനെ ഒതുങ്ങി നിൽക്കാതെ അവർ വൈഡായിട്ടുള്ള കഥാപാത്രങ്ങളെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ബിജു മേനോനാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നത് അദ്ദേഹം നായക നിരയിലേക്ക് സിനിമകൾ ചെയ്യുന്നുണ്ട്, അതിനൊപ്പം തന്നെ വില്ലനായിട്ടൊക്കെ അദ്ദേഹം പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ വളരെയധികം നല്ല ഇമ്പോർട്ടൻസ് ക്യാരക്ടർ വേഷങ്ങളൊക്കെ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ സെലക്ഷനൊക്കെ ഇച്ചിരി പാളി പോകുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് തേടി അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ വരാത്തതുകൊണ്ടാവും അദ്ദേഹം അങ്ങനെ എന്താ പറയുക, സിനിമ വേണ്ടാന്ന് വെച്ചിരിക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് ഫീൽഡ് ഔട്ടായി പോകും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം കിട്ടുന്ന സാധനങ്ങളൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് പോകുന്നത്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു നടനാണ് സുരാജ് വെഞ്ഞാറമൂട്. ശരിക്കും പറഞ്ഞാൽ സുരാജ് വെഞ്ഞാറമൂട് ആദ്യകാല സിനിമകളൊക്കെ അദ്ദേഹം ആ കോമഡി ചെയ്യുമ്പോൾ നമ്മൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും റിപ്പീറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു അദ്ദേഹത്തിന് പല കഥാപാത്രങ്ങളിലും. അത് നമ്മൾ ഓർക്കുക അദ്ദേഹത്തിന് അത്ര സ്റ്റഫുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു ചുവടുമാറ്റം നടത്തി. ക്യാരക്ടർ വേഷങ്ങളിലേക്കുള്ള ഒരു ചുവടുമാറ്റം ഒരു നിസ്സാരമായ സാധനമായിരുന്നില്ല. കാരണം അതുകൊണ്ട് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. അവിടെ തന്നെ പിന്നീട് കോമഡി അദ്ദേഹം ചെയ്യുമ്പോൾ പോലും ഈ ചേഞ്ച് ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ കുട്ടമ്പിള്ളയുടെ ശിവരാത്രി എന്ന് പറഞ്ഞാൽ നിങ്ങളാ സിനിമ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കുട്ടമ്പിള്ളയുടെ ശിവരാത്രി എന്ന് ഒരു സിനിമയുണ്ട്. അതിലൊരു ക്യാരക്ടറുണ്ട് ഈ സുരാജ് വെഞ്ഞാറമൂട്. ശരിക്കും പറഞ്ഞാൽ സിനിമ ഒരു ചപ്പാണ്, ഒരു സാധനവുമില്ല. പക്ഷേ ഈ സുരാജ് ചെയ്തിരിക്കുന്ന ഒരു സംഗതി ഭയങ്കര രസകരമാട്ടോ. അത് ഭയങ്കരമായിട്ട് നമ്മളെ ഞെട്ടിച്ച് കളയും. അതായത് ഞാൻ വിജയിക്കാത്ത സിനിമ അങ്ങനെ പറഞ്ഞു വെച്ചാൽ അതുപോലെ ഈ കഴിഞ്ഞിടയ്ക്ക് നടന്ന സംഭവം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാർക്കിച്ച് തുപ്പാൻ തന്നെ എന്തോ ഒരു സിനിമയാണ്, ചുമ്മാ എന്തോ കാണിച്ചു. നമ്മൾ സെക്സ് പറയുകയെന്ന് ഓർക്കല്, എന്നാലും പറയുക, പെണ്ണുങ്ങൾ സ്വയംഭോഗം ചെയ്യുന്നത് വെച്ചിട്ടൊരു പടം എന്തൊരു വേണോ അത് ചുമ്മാ അതല്ല, അത് എന്താ പറയുക, അതിനെക്കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യുന്നില്ല. ഓക്കെ, അത് പറ്റില്ലേ. പക്ഷെ അതിന് സുരാജ് ചെയ്തേക്കുന്ന വേഷം, കാരണം വെച്ചാൽ വലിയ സംഭവമൊന്നുമില്ല ഇത് ചെയ്യാൻ, അത് ഒരു ചെറിയ സാധനമുള്ളൂ, അയാൾക്ക് വലിയ പെർഫോമൻസ് ചെയ്യാനുള്ള സ്പേസ് ഒന്നുമില്ല. പക്ഷെ അയാൾ മദ്യപിച്ചിട്ട് ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുന്ന ചില സാധനങ്ങൾ, അവിടെ ഈ മദ്യപിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം മദ്യപാനികൾ കാണിക്കുന്ന ചില നമ്പറുകൾ, അതുപോലെ ചെറിയ രീതിയിൽ മദ്യപിക്കുക, പിന്നീട് അതിൻ്റെ ഒരു മദ്യപാനത്തിൻ്റെ തന്നെ ഒരു 4-5 സ്റ്റേജ് ഉണ്ട്. അപ്പം ആ ഒരു സാധനത്തിൽ കാലിടറി വീഴുക, ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അയാൾ ഇത്ര രസകരമായി പിടിച്ചിട്ട് ആക്ട് ചെയ്തിരിക്കുന്നത്, അത് സംഭവം നമ്മളെ ഞെട്ടിച്ച് കളയും. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, നല്ല ക്യാരക്ടർ നല്ല രീതിയിൽ ആക്ടിങ്ങിനെ അതുപോലെ സെൻസിലെടുത്ത് നമ്മുടെ മുന്നിലേക്ക് തരാൻ പറ്റുന്നൊരു നടനാണ് സാക്ഷാൽ സുരാജ് വെഞ്ഞാറമൂട്. അദ്ദേഹത്തിൻ്റെ വില്ലൻ വേഷങ്ങളിലും അദ്ദേഹം നന്നായി തിളങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് അതിനുള്ളൊരു സാധനമുണ്ട്, ആ മുഖത്ത് ഒരു സംഗതി കിടപ്പുണ്ട്. നല്ല വില്ലൻ വേഷങ്ങളും അദ്ദേഹത്തെ തേടി അദ്ദേഹത്തിന് നമ്മുടെ സായികുമാറൊക്കെ ഒരു കാലത്ത് നമ്മളെ ഞെട്ടിച്ചിരുന്ന പോലത്തെ വേഷങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ vinayakan ഇവരെല്ലാം പ്രൂവ് ചെയ്ത നടന്മാരാണ്. വിനായകനും പ്രൂവ് ചെയ്ത നടനാണ്. vinayakan എല്ലാ ടൈപ്പോ കഥാപാത്രങ്ങളെ അനായാസന ചെയ്യാൻ പറ്റും. നമ്മളിപ്പം ഹാസ്യമാണെങ്കിലും അതുപോലെ വില്ലൻ, ക്രൂര വില്ലനാണെങ്കിലും ഒരു മിഡിലുള്ള വില്ലനാണെങ്കിലും അങ്ങനെ ഏത് ടൈപ്പാണെങ്കിലും vinayakan വളരെ സിമ്പിളായിട്ട് അത് കൈകാര്യം ചെയ്തു തരുന്ന ആളാണ്. അതുപോലെ മണികണ്ഠൻ ആചാരി, എന്ത് പോലെ അയാളൊരു സംഭവം. അയാൾക്ക് പക്ഷേ അവസരങ്ങൾ കിട്ടുന്നില്ല, അയാളെ വേണ്ട രീതിയിൽ മലയാള സിനിമ ഉപയോഗിക്കുന്നില്ല. അയാൾ ഭയങ്കരമായ ഒരു ക്യാരക്ടർ കിടപ്പുണ്ട്, ഭയങ്കര നല്ല നല്ല വേഷങ്ങൾ അയാളെ തേടി വരുന്നില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമാണ്. അയാൾക്ക് നല്ലോണം സിനിമ ചെയ്യാനുള്ള സംഗതികൾ അയാളുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഹരീഷ് പേരടി പക്ഷേ ഒരേ ടൈപ്പ് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഹരീഷ് പേരടി നല്ല ആക്ടറാണ്, നാടകമാണ് അവരുടെ ബേസ്, അതുകൊണ്ടാണ് അവരുടെ ഇത്രയും നല്ല രീതിയിൽ അവർ ആക്ട് ചെയ്തു പോകുന്നത്. പക്ഷേ ഹരീഷ് പേരടിയുടെ ഒരു പ്രോബ്ലം, അദ്ദേഹം ആ ഒരേ ടൈപ്പ് നമുക്ക് ഫീൽ ചെയ്യും, ഒരേ ആക്ടിങ്ങിന് ഒരേ മെത്തേഡ്, അതായത് ഒരു ചേഞ്ച് ഒരു പക്ഷേ കഥാപാത്രങ്ങളെ കിട്ടാത്തത് കൊണ്ടാവാം. പിന്നെ നമ്മുടെ സൈജു കുറുപ്പ്, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ രണ്ടാം നിര നായകൻ എന്ന് പറയുന്നതിനേക്കാൾ നായക നിരയിൽ അദ്ദേഹം തിളങ്ങി നിൽപ്പുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അതിനേക്കാൾ നായക നിരയേക്കാൾ അദ്ദേഹത്തിന് കുറച്ചൊരു ആപ്റ്റ് ഈ എന്താ പറയുക രണ്ടാം നിരയിൽ നല്ല ക്യാരക്ടർ വേഷങ്ങൾ, നല്ല ഹാസ്യം, ശുദ്ധഹാസ്യം, ഇത് ഭയങ്കര രസകരമായ സൈജു കുറുപ്പിനെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ അദ്ദേഹം നായകനായി വന്നാൽ ഒട്ടും ബോറടിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഗുണ്ടാജയം പോലുള്ള കഥാപാത്രങ്ങൾ ഭയങ്കര രസകരമായി അദ്ദേഹം നല്ല രസകരമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ആക്ടിങ്ങിൽ ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു കഥാപാത്രമാണ് ശരിക്കും പറഞ്ഞാൽ സൈജു കുറുപ്പ്. പിന്നെ നമ്മുടെ ഇന്ദ്രൻ ചേട്ടനെ കുറിച്ചും പറയുമ്പോഴും എന്താ പറയുക, അദ്ദേഹം പ്രൂവ് ചെയ്ത് ഒരുപാട് ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ പ്രൂവ് ചെയ്ത നടനാണ്. അദ്ദേഹം നമ്മളെ ഒരുപാട് ഞെട്ടിക്കുന്ന നടനാണ്. എന്താ പറയുക, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ചേഞ്ച് കൊണ്ടിരുന്നതിൽ അത്ഭുതം തോന്നും. നമുക്ക് വില്ലൻ വരെ അദ്ദേഹം എത്ര ഭംഗിയിലാണ് ആ ശരീരത്തിൽ നിന്നൊരു വില്ലൻ, നമ്മുടെ അനിയൻ ബാബ ചേട്ടൻ ബാബുലോ അത് അടിക്കാനായിരിക്കും ഒരു കൊടക്കമ്പി എന്ന് പറയുന്ന ആ ഒരു സാധനമായിരുന്നു നമ്മൾ ശരിക്കും പറഞ്ഞ് ഇന്ദ്രൻ ചേട്ടനെ കണ്ടിരുന്നത്. അദ്ദേഹം എന്നാ ചേഞ്ചാണ് കൊണ്ടുവന്നേക്കോ, ഭയങ്കര. അദ്ദേഹം അതിൽ നിന്ന് മാറി വില്ലനായിട്ട് വരെ തിളങ്ങാൻ പറ്റും. അതായത് അത്രയും ഡെപ്തുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് അനായാസന ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ച നടനാണ് അദ്ദേഹം. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാഫർ ഇടുക്കി അസാമാന്യ പ്രതിഭയാണ്. അയാളും ഒരുപാട് ലേറ്റായി പോയി നമുക്ക് പലപ്പോഴും തോന്നും. കാരണം അയാൾക്ക് കുറച്ചുകൂടെ ഇപ്പം അദ്ദേഹം സിനിമയിൽ സജീവമാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് കുറച്ച് ലേറ്റായി വന്ന ആളെന്ന് നമുക്ക് തോന്നും. കാരണം അദ്ദേഹം നേരത്തെ വരേണ്ടിയിരുന്നായിരുന്നു സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചില ആക്ടിങ്ങുകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് thilakan ചേട്ടൻ ഓർമ്മ വരും. അദ്ദേഹം ആ ഒരു സ്റ്റൈല് സാധനമൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വളരെ രസകരമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ നമുക്ക് വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നിരുന്നതാണ് അലൻസിയർ. അലൻസിയർ നല്ല ക്യാരക്ടർ ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്ക് തോന്നിയിരുന്നു ആദ്യത്തെ സിനിമയിൽ തന്നെ. ആദ്യത്തെ സിനിമയിലാണോ എന്ന് എനിക്കറിയില്ല, അതെൻ്റെ ഞാൻ കാണുന്ന ആദ്യത്തെ മഹേഷിൻ്റെ പ്രതികാരമാണ് ആ അലൻസിയറെ ശ്രദ്ധിക്കുന്നത്. പക്ഷേ അതിൽ തന്നെ അദ്ദേഹം ഭയങ്കര ഇതായിരിക്കുമെന്ന് നമ്മൾ പക്ഷേ പിന്നീട് അദ്ദേഹം ഈ അപ്പനിലൊക്കെ നല്ല വേഷമാണ് ചെയ്തിരുന്നത്. പക്ഷേ എന്താ പറയുക, അലൻസിയറിൻ്റെ ഒരു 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 അത്ര അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ, സ്റ്റഫുണ്ടോ നമുക്ക് പലപ്പോഴും തോന്നുന്ന ചില സാഹചര്യങ്ങൾ അലൻസിയറിൽ നിന്ന് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ പഴയ നടൻ സായികുമാറിനെയൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ വിനിയോഗിക്കും എന്നുള്ളത് സിനിമ ഇൻഡസ്ട്രി തന്നെ കാണിച്ചു തരേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ചൊന്നും നമ്മളിവിടെ പറയേണ്ട കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹമൊക്കെ ഒരുപാട് സിനിമകളിലൂടെ എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളെ ചെയ്ത് പ്രൂവ് ചെയ്യിച്ച് തെളിയിക്കപ്പെട്ട ആളാണ്. പിന്നെ നമ്മുടെ ചെമ്പൻ വിനോദ്, തരികിട സാബു, കലാഫോൻ ഷാജോ. ചെമ്പൻ വിനോദും അദ്ദേഹവും എനിക്കൊന്ന് അദ്ദേഹം പ്രൂവ് ചെയ്തു. അദ്ദേഹം എല്ലാത്തരം കഥാപാത്രങ്ങളെയും അനായാസന ചെയ്യുന്ന ആളാണ്. അതായത് എന്ത് കിട്ടിയാലും സിമ്പിളായിട്ട് ചെയ്യണമെന്ന് സിനിമ ഇൻഡസ്ട്രിക്ക് ഈ ആസ്വാദകർക്കൊക്കെ മനസ്സിലാക്കി തന്ന ഒരാളാണ്. നമ്മുടെ തരികിട സാബുവും ഏകദേശം അത്തരത്തിൽ തന്നെ എല്ലാ സാധനവും നന്നായി ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്, തെളിയിച്ച ആളാണ്. കലാഫോൺ ഷാജോൺ അദ്ദേഹവും ഈ തരത്തിൽ കോമഡി ചെയ്തു. കോമഡി നല്ല രസമാണ്. വില്ലനിലേക്ക് അദ്ദേഹം ഭയങ്കര വേഷപ്പകർച്ചയുണ്ട്. വില്ലൻ അദ്ദേഹം പക്കായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല ക്യാരക്ടർ വേഷങ്ങൾ ഈ തരത്തിൽ ഇവർ മൂന്നുപേരും എനിക്ക് തോന്നുന്നു ഒരേപോലെ. അതിൽ കുറച്ചുകൂടെ എന്താ പറയുക, കുറേ കൂടെ ഡെപ്ത് കഥാപാത്രങ്ങളെ തന്നത് ചെമ്പൻ വിനോദാണ്. ജഗദീഷ്, മുകേഷ്, സിദ്ദിഖ്, ബൈജു നമ്മുടെ പഴയകാല നടന്മാർ. ഇവരെ നമ്മൾ കുറേ വർഷങ്ങളായി സ്ഥിരം കാണുന്നതാണ്. നമ്മൾ ബൈജു ചേട്ടൻ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇടക്കാലം കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിരുന്നു. നല്ല കഥാപാത്രങ്ങളെ ചെയ്തും നല്ല ഹാസ്യത്തിലേക്ക് അദ്ദേഹം ചുവട് മാറ്റം ചെയ്തു. അത് വേറൊരു ടൈപ്പ് ക്യാരക്ടറുകളൊക്കെ അദ്ദേഹം ചെയ്ത് നമ്മളെ ഞെട്ടിച്ചിരുന്നു. പിന്നെ അദ്ദേഹം എന്തുകൊണ്ടോ അദ്ദേഹം അത് ഫോളോ അപ്പ് ചെയ്താണ്, അത് ആവർത്തന വിരസതയുള്ള വേഷങ്ങൾ വന്നുകൊണ്ടാണ് അദ്ദേഹം ഉപേക്ഷിച്ചതെന്നറിയില്ല. അതാ ഞാൻ ഈ ആദ്യം ബിജു മേനോനെ കുറിച്ചും അങ്ങനെ പറഞ്ഞു. എന്താ വെച്ചാൽ ഈ വേഷങ്ങൾ കിട്ടുമ്പോൾ അത് വേണ്ടായ വേണ്ടാന്ന് വെക്കുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി ഈ ഫീൽഡ് ഔട്ട് ആവുന്നൊരു സാഹചര്യം ആ ബൈജു അത് ശരിക്കും, ബൈജുചേട്ടൻ അത് ശരിക്കും ഫേസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, ഈ ഒരു ദിവസത്തേക്കും അര ദിവസത്തേക്കും ഒക്കെ ഡേറ്റ് പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടി വരുന്നില്ല എന്നുള്ളതൊരു വലിയ സങ്കടകരമായ കാര്യമാണ്. കാരണം ബൈജു ചേട്ടനെയൊക്കെ ശരിക്ക് മലയാള സിനിമയ്ക്ക് ഉപയോഗിക്കാം. പല തരത്തിലുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം സിമ്പിളായിട്ട് തരും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലും വില്ലനായിട്ട് അദ്ദേഹം പക്ക സാധനമായിരിക്കും. നല്ല രാഷ്ട്രീയ പൊളിറ്റിക്കൽ വില്ലൻ, നല്ല നല്ല അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ചെയ്യാനുള്ള ഒരു സാധനം ബൈജു ചേട്ടനുണ്ട്. പിന്നെ നമ്മുടെ മുകേഷ് ഏട്ടൻ. മുകേഷ് ഏട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നായകനിരയിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹം എങ്ങനെ ആയിത്തീരുമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഫിലിപ്സ് ഒക്കെ പോലത്തെ നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം സിമ്പിളായിട്ട് ചെയ്തു തരുമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് അദ്ദേഹത്തൊക്കെ എന്താ പറയുക, പലതരത്തിലുള്ള കഥാപാത്രങ്ങളെല്ലാം ഇമോഷണലിസം, കോമഡിയും എല്ലാ തരത്തിലുള്ള റൊമാൻസും ഒക്കെ ചെയ്ത് അദ്ദേഹം പ്രൂവ് ചെയ്ത് ആ തരത്തിലൊക്കെ കഥാപാത്രങ്ങൾ എല്ലാ തരത്തിലും നായകനിരയിൽ നിന്നും തന്നെ തന്നിട്ടുണ്ട്. പിന്നെ ജഗദീഷ് ഏട്ടൻ്റെ ചേഞ്ച് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് അസാമാന്യമാണ് കേട്ടോ. അതിനൊക്കെ ഒരു പെട്ടെന്ന് മാറ്റങ്ങളുണ്ടായി. അദ്ദേഹം ചെയ്യുന്ന സാധനങ്ങൾ, ഞാൻ ഈ റോഷോക്കിലെ ആ പോലീസുകാരനെ എപ്പോഴും ഓർക്കും. ഒരു എത്രയോ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയ ഒരു പോലീസുകാരനെ പോലെ വളരെ രസകരമായിട്ട് വളരെ ആ ഒരു പക്വത അഭിനയത്തിൻ്റെ എല്ലാ മേഖലയിലും അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം അപ്പുക്കുട്ടനായിട്ട് ചെയ്യുന്ന ആ സാധനം ഹാസ്യം ചെയ്യുന്ന ഇടയ്ക്കൊക്കെ ഒരു സ്ഥിരം സ്റ്റൈല് തന്നെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിൽ. ഒരു ആ കോമഡി ചെയ്യുമ്പോൾ ഭയങ്കര ഒരേ ശൈലി തന്നെ അദ്ദേഹം പിന്തുടർന്ന് പോരുന്ന പോലെ തോന്നുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് അതായിരുന്നു ഇഷ്ടമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടാവാം. പിന്നീട് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഈ ചേഞ്ച് ഭയങ്കരമാണ്. നമ്മുടെ ഫാലിമി എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ അതൊക്കെ എന്നെ രസമാണ്. അത് മുട്ടയടിച്ചിട്ടൊക്കെയുള്ള സാധനം ഓ വല്ലാത്ത കേട്ടോ, അത് ഭയങ്കരമായ. എനിക്ക് തോന്നുന്നു ജഗദീഷ് ചേട്ടൻ നേരത്തെ കുറച്ചുകൂടെ നേരത്തെ ഇങ്ങനെയുള്ള ക്യാരക്ടർ വേഷങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് തിരിയേണ്ടിയിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. വില്ലൻ വേഷങ്ങളിൽ അദ്ദേഹം അനായാസേന കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ തരത്തിലേക്കുള്ള വേഷങ്ങളിലേക്ക് അദ്ദേഹം തീർച്ചയായും നല്ല ആപ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ സിദ്ദിഖേട്ടൻ്റെയും പറഞ്ഞ പോലെ സിദ്ദിഖേട്ടൻ്റെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം അത്ര രസകരമായ സിനിമകളൊന്നും തരുന്നില്ല എന്നുള്ളതൊരു സങ്കടമാണ്. കാരണം അദ്ദേഹത്തെ ഒരുപാട് ഉപയോഗിക്കാൻ ഈ ചുമ്മാ സിമ്പിളായിട്ട് സാധനങ്ങൾ ചെയ്ത് തരും. ഏത് ടൈപ്പാണെങ്കിലും പെട്ടെന്ന് തന്നെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്ന ആക്ടിങ്ങിലെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്ന സാധനങ്ങളുള്ള നടന്മാരാണ് ഇവരെല്ലാം. അവരെയൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമായ വസ്തുതയാണ്. പിന്നെ നമ്മുടെ ഹരിശ്രീ അശോകൻ, സലീംകുമാർ പരീക്ഷണങ്ങൾ ഒരുപാട് നടത്തുന്നുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ രസകരമാവുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഹരിശ്രീ അശോകനാണെങ്കിലും അദ്ദേഹം ഹാസ്യം ചെയ്തിരുന്ന കാലഘട്ടങ്ങളിൽ നിന്ന് മാറി ചില ചില വേഷങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അത്ര പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടില്ല. പിന്നെ അതിനുള്ള ഒരു സ്റ്റഫ് അദ്ദേഹത്തിന് ഉണ്ടോയെന്ന് നമുക്ക് ആ സിനിമകളിൽ നിന്നൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ സലീം കുമാർ ആണെങ്കിലും അദ്ദേഹത്തിന് ദേശീയ അവാർഡ് കിട്ടിയിരുന്നു, അങ്ങനെയൊക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം ചുവടുമാറ്റത്തിന് തയ്യാറായ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളൊക്കെ തന്നിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം അത്തരത്തിൽ വീണ്ടും വീണ്ടും സാധനങ്ങൾ തരുമോ അല്ലെങ്കിൽ അങ്ങനെ പ്രൂവ് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം അങ്ങനെ നമുക്ക് ആ ഒരു തരത്തിൽ അളക്കാറുള്ള സാധനങ്ങളൊന്നും അദ്ദേഹം തന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. പിന്നെയുള്ളത് നമ്മുടെ ദിലീഷ് പോത്തൻ. ദിലീഷ് പോത്തൻ ഈ പറഞ്ഞ പോലെ ഏത് വേഷവും ചുമ്മാ എന്ന് പറഞ്ഞിട്ട് വില്ലനായിട്ട് ആടിപ്പൊളിയാണ്. കള്ളൻ വില്ലൻ എന്ന് പറഞ്ഞാൽ മെയിൻ വില്ലനല്ല, ഈ ചതിയൻ, ഉടായിപ്പ്, അങ്ങനത്തെ വില്ലൻ വേഷങ്ങൾ, പിന്നെ പോലീസ് വേഷങ്ങൾ, പിന്നെ നല്ല വേഷങ്ങൾ, നല്ല ക്യാരക്ടർ വേഷങ്ങൾ, ഇതൊക്കെ സിമ്പിളായിട്ട് പുള്ളി ചെയ്തു തരും. എല്ലാ സാധനം കോമഡി നല്ലോണം ചെയ്യും. അങ്ങനെ പുള്ളി എല്ലാം കൊണ്ടും നല്ല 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 നമുക്ക് പെട്ടെന്ന് തന്നെ ആ പുള്ളി ആ തിരഞ്ഞെടുത്ത വഴി ഭയങ്കര കേട്ടോ. കാരണം വെച്ചാൽ പുള്ളി അങ്ങനെ നായക നിരയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ, അതുപോലെ തന്നെ ഈ ചെമ്പൻ വിനോദും അവരുടെ കറക്റ്റ് അവരുടെ വേയിലൂടെ തന്നെയാണ് പോകുന്നത്. അത് കിട്ടുന്ന സെലക്ഷൻ ഭയങ്കര ഗംഭീരമായിരുന്നു. ഈ ബിജുമേനോനൊക്കെ അവിടെ പാളിപ്പോകുന്നതാണ്. ബൈജു ചേട്ടനും ബിജു മേനോൻ ചേട്ടനും ഒക്കെ പാളിപ്പോകുന്ന പലപ്പോഴും അങ്ങനെയുള്ള സെലക്ഷൻ്റെ പാളിച്ചകളാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവതാര നിരയിൽ, അതായത് നായക നിരയിൽ തന്നെയാണ്. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ വിലയിരുത്താൻ തോന്നുന്നത് ഒരു സെക്കൻഡറി നായക നിരയിലേക്ക്, അതായത് കുറച്ചുകൂടെ അങ്ങനത്തെ നായകന് സപ്പോർട്ടീവായ ക്യാരക്ടർ ധ്യാൻ ശ്രീനിവാസൻ. ശരിക്കും അദ്ദേഹം നായക നിരയിലുള്ള സിനിമകൾ അത്ര, കാരണം കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ അദ്ദേഹം അത്ര ഫ്രണ്ടിലേക്ക് വരുന്നതായിട്ട് നമുക്ക് തോന്നില്ല. അദ്ദേഹം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ അങ്ങനെ തന്നെയായിരിക്കും. അദ്ദേഹം രണ്ടാം നിരയിൽ നായകനൊപ്പം തന്നെ നല്ല വേഷങ്ങൾ ചെയ്യുന്ന ഒരു കഥാപാത്രമായി. നമ്മൾ ഈ ഒരു കാലഘട്ടം ജഗദീഷ്, മുകേഷ്, സിദ്ദിഖ് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളുണ്ട് ഒരു നായകൻ്റെ കൂടെ, എന്നാൽ നായകനൊപ്പം തന്നെ പ്രാധാന്യമുണ്ട്. അങ്ങനത്തെ കഥാപാത്രങ്ങളാവും കൂടുതൽ ധ്യാൻ ശ്രീനിവാസൻ വരും കാലങ്ങളിൽ തിരഞ്ഞെടുക്കാമെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹം നായക നിരയിൽ ഇതുവരെ ഒന്നും അങ്ങനെ പ്രൂവ് ചെയ്തതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് നല്ല പടങ്ങൾ കിട്ടാത്തതുകൊണ്ടാവും, അത് വാരി വലിച്ച് ചെയ്യുന്നതുകൊണ്ടാണെന്നും അറിയില്ല. ഇനി എന്തായാലും അദ്ദേഹം പ്രൂവ് ചെയ്തൊരു സിനിമയും നമ്മുടെ മുൻപിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. ആദ്യം കിട്ടിയ സിനിമകളുടെ അത്രയും പോലും അദ്ദേഹം ഇപ്പം തിളങ്ങുന്നില്ല എന്നുള്ളതും സങ്കടകരമായൊരു സാധനമാണ്. അദ്ദേഹം അതൊക്കെ മാറ്റിയിട്ട് ഈ ഒരു തരത്തിലുള്ള സിനിമകളൊക്കെ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ ഇവരെ കൂടെ പറയാവുന്നത് പൂർണ്ണമാവത്തില്ല. സിദ്ധാർത്ഥ് ഭരതൻ, മുരളി ഗോപി, ഇവ രണ്ടും നൈസ് സാധനങ്ങളാണ്. സിദ്ധാർത്ഥ് ഭരതൻ ശരിക്കും പറഞ്ഞാൽ ആദ്യ കാലങ്ങളിലൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഒരു അമൂൽ ബേബിയോ അല്ലെങ്കിൽ ആ ഒരു തരം കൊള്ളൂല, അവൻ്റെ ഒരു രസമല്ല. പക്ഷെ ഇപ്പം തെളിയിക്കുന്ന സിനിമകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഭ്രമയുഗത്തേക്കാൾ ഉപരി ഒത്തിരി സിനിമകളുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് സാധനങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി അദ്ദേഹം അതിൽ തന്നെ അഭിനയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് അറിയില്ല, അദ്ദേഹം സംവിധാന രംഗത്തേക്കാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നറിയില്ല. പക്ഷേ അദ്ദേഹം ചെയ്താൽ നല്ല വില്ലൻ വേഷങ്ങൾ, നൈസ് സാധനമായി സിദ്ധാർത്ഥ ഭരതനിൽ നിന്ന് കിട്ടുന്നത്, നല്ല ക്യാരക്ടറുകൾ. മുരളി ഗോപി അതുപോലെ തന്നെ അദ്ദേഹം വില്ലനായിട്ട് തന്നെ പ്രൂവ് ചെയ്ത ക്യാരക്ടർ റോളുകളും അദ്ദേഹം സിമ്പിളായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്, നല്ല വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവരൊക്കെ വേറൊരു ടൈപ്പാണ്, അവർ സിനിമയെ വേറെ തരത്തിലാണ്, അവർ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടാണ് അവരുടെ എഴുത്തിനെയും അവരുടെ സംവിധാനത്തെയും അവർ വേറൊരു ക്രിയേറ്റീവ് മേഖലയായിട്ടാണ് സിനിമയെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കച്ചവടമല്ല അവരുടെ പ്രധാന ഒരു ലക്ഷ്യമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരങ്ങനത്തെയുള്ള സിനിമകളാണ് അവരെയൊക്കെ വിലയിരുത്തുമ്പോഴും ആ തരത്തിലേ നമുക്ക് വിലയിരുത്താനും കഴിയുള്ളൂ. അങ്ങനെ അങ്ങനെയുള്ള സിനിമകൾ വളരെ സെലക്റ്റീവായിട്ടാണ് അവർ സിനിമകളെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അവർ തരുന്ന വേഷങ്ങളും അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളിൽ നിന്ന് ഭയങ്കര ഗംഭീരമായ പെർഫോമൻസുകളാണ് അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്. വാരി വലിച്ചവർ സിനിമകൾ ചെയ്യാറുമില്ല, അതിന് ശ്രമിക്കാറുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അവരിൽ നിന്ന് നല്ല നല്ല വേഷങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും നല്ല ഞെട്ടിക്കുന്ന വേഷങ്ങൾ ഇവരിൽ നിന്ന് വരും, നല്ല വില്ലൻ വേഷങ്ങൾ ഇവർ ചെയ്യുമെന്ന് എനിക്ക് ആ മമ്മൂക്കായുടെ ഒരു സിനിമയുണ്ട്, മറന്നു പോകണം, നമ്മുടെ സാംസൺ, അയ്യോ അതിൻ്റെ പേരെന്തായിരുന്നു, താപ്പാന. താപ്പാനയിൽ മമ്മൂക്ക അഡാറായിരുന്നു. മമ്മൂക്കയ്ക്ക് ഒപ്പം അല്ലെങ്കിൽ ചില സമയത്ത് മമ്മൂക്ക കഴിഞ്ഞ് സ്കോർ ചെയ്യുന്നത് മുരളി ഗോപിയായിട്ട് നമുക്ക് തോന്നുന്നു. മുരളി ഗോപി എന്നാ രസമായിരുന്നു, അടിപൊളി എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ഒരു വില്ലൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാം തികഞ്ഞൊരു വില്ലൻ, നമുക്ക് അവിടെ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം മമ്മൂക്കയ്ക്ക് പറ്റിയ എതിരാളി, താപ്പാനയ്ക്ക് പറ്റിയ എതിരാളി, അതാണ് നമ്മൾ പറയേണ്ടത്. താപ്പാനയ്ക്ക് പറ്റിയ എതിരാളി നമുക്ക് മുരളി ഗോപിയെ തോന്നുന്നത്. അങ്ങനെ വിരിഞ്ഞങ്ങടെ നിൽക്കുമ്പോഴല്ലോ അട്ടാറ ബുള്ളറ്റിൽ വരുന്ന സാധനം, പരുന്തുംപാറയല്ല ഷൂട്ട് ചെയ്യുന്നത്, പരുന്തുംപാറയല്ല ആ ലൊക്കേഷനിലേക്ക് എത്തുന്ന സാധനം നമ്മളെ ചന്തയിലും ബാക്കിയുള്ള സാധനം അടിപൊളിയാണ്, അടിപൊളി. അതേ പറയാം, ആ ലാസ്റ്റ് ഫൈറ്റിലൊക്കെ നമ്മൾ താപ്പാൻ അവനെ ഫൈറ്റ് തോപ്പിക്കുമ്പോൾ നമുക്ക് തന്നെ അതങ്ങോട്ട് പോരാ, അവനവിടെ ജയിക്കുമായിരുന്നെന്ന് നമുക്ക് തോന്നിപ്പോ. അതുപോലത്തെ ഒരു സാധനം മുരളി ഗോപിയിലുണ്ട്. ഫൈറ്റിങ്ങിലാണെങ്കിൽ പുള്ളി അത് പിടിച്ചിടുന്നുണ്ട്. ആ മുഖത്ത് വരുന്ന സംഗതികളും അട്ടാറ് സാധനമാണ്. പുള്ളിയിൽ നിന്നും നല്ല നല്ല വേഷങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ മലയാള സിനിമയെക്കുറിച്ച് ഞാൻ എൻ്റെ ആദ്യ എപ്പിസോഡ് നായകനിരയെക്കുറിച്ച് ചെയ്തിരുന്നു. രണ്ടാം എപ്പിസോഡ് ഇതിൽ എല്ലാം പറഞ്ഞു പോയി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ നടന്മാരെക്കുറിച്ചും നമ്മളിപ്പോൾ കാണുന്ന എല്ലാ നടീനടന്മാരും, പിന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ പുതുതായി വരുന്നവർ. നമ്മൾ അവരെ വിലയിരുത്തേണ്ട സമയങ്ങൾ പ്രേക്ഷകരെന്ന നിലയിൽ നമ്മൾ വിലയിരുത്തേണ്ട സമയങ്ങളായി വരുന്നതേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അവർക്കുള്ള ടൈമുകൾ ആയി വരുന്നു. അവർ പ്രൂവ് ചെയ്ത് പ്രൂവ് ചെയ്ത് നമ്മളെ പലരും ഞെട്ടിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, നല്ല നല്ല വേഷങ്ങളൊക്കെ ചെയ്ത്. എന്തായാലും നമ്മളിപ്പോൾ ഈ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നവരെ ഇങ്ങനെയൊക്കെ വിലയിരുത്താനാണ് നമുക്ക് തോന്നുന്നത്.